എനിക്ക് തോന്നി.
ഉടുപ്പ് പോക്ക്. അയ്യോ സോറി, ഉടുപ്പടിക്കും.
ഇത് ഉഴുന്നുപൊടിയാ.
ഉഴുന്നാ പോക്കെ.
എനിക്ക് ആദ്യം പീസ് ഉണ്ടല്ലോ.
ഇല്ല. അയ്യേ, ഇതെന്ത് സാധനം? ഹലോ ഗായ്സ്, ഞങ്ങൾ cake മേടിച്ച്. This is our prank cake and the real cake come.
എനിക്ക് തോന്നി.
എന്നാലും ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നില്ല ഞങ്ങൾ cake കൊണ്ടുവരുമെന്ന് കൊണ്ടുവരുമെന്ന്.
എനിക്കറിയാമായിരുന്നു.
അപ്പൊ പിന്നെ സർപ്രൈസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
എനിക്കറിയാം അങ്ങനെ ഒന്നും ഇല്ലായിരിക്കും.
ഞങ്ങൾ അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ലല്ലേ.
ഇവിടെ അങ്ങനെ വിചാരിച്ചില്ലേ പോലും എനിക്കറിയാം. അപ്പൊ thank you. ആ cake കുറിക്കാം.
പണി വരുന്നുണ്ടവറാച്ച.
Birthday to you. Happy birthday to you. Happy birthday to you, Sreevidya P G. Happy birthday to you.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എങ്ങനെ
എന്തോ സർപ്രൈസ് ആയില്ലേ?
സർപ്രൈസ് ആയില്ലല്ലോ.
ഇപ്പൊ സർപ്രൈസ് ആയോ?
അപ്പൊ മിണ്ടാൻ പറ്റുന്നില്ല. കൊള്ളത്തില്ല. അപ്പൊ ഇത് ഉഴുന്നുപൊടിയാ.
ഉഴുന്നാ പോക്കെ. ഞങ്ങൾ കഷ്ടപ്പെട്ട് വിപ്പിംഗ് ക്രീം ആക്കി എടുത്ത് ഉണ്ടാക്കി തന്ന സാധനം.
നിങ്ങൾ ശരിക്കും cake ഉണ്ടാക്കിയതാണ്.
ആ ശരിക്കും cake ഉണ്ടാക്കിയതൊക്കെ.
അത് നല്ല അടി
അയ്യോ എന്റെ പൊന്നൊക്കെ.
സത്യമായിട്ടും കൊള്ളാം.
ജെനുവിനായിട്ട് പറയാം, എന്തെങ്കിലും.
ഇല്ല, നല്ലയാ.
ഐഷുവിന്റെ ഫേസ്, ഐഷുവിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് കിട്ടുന്നില്ല. അപ്പുറ സൈഡിലോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ശരി.
ഇല്ല, എനിക്ക് പ്രാവശ്യമുണ്ട്.
അരിയതാണ്.
അപ്പൊ എനിക്ക് ആദ്യം തന്നൊരു പീസ് ഉണ്ടല്ലോ.
അപ്പൊ അച്ഛൻ ഇനി കൃഷ്ണ എന്തുവാടി?
അക്ക ഞാൻ എടുത്തരാ പീസൊക്കെ കഴിക്കും.
ഇല്ലില്ല, ഞാനിനി കഴിക്കത്തില്ല.
പീസ് കിട്ടിയത്
പിന്നെ പിന്നെ കൃഷ്ണ cake കൃഷ്ണ വാ വിളിച്ച നല്ല രീതിയിൽ.
നല്ല രീതി. ആ, ഇതാണ് എനിക്ക് കിട്ടിയത്.
എടി കൈ മാറ്റി, കൈ മാറ്റി, തുപ്പരുത്. എടി കൈ പോവല്ലേ, പോവല്ലേ.
അതും കൂടെ കിട്ടി. അയ്യേ, ഇതെന്ത് സാധനം?
വീട്ടിൽ കൊണ്ടുപോകല്ലേ?
ഓ, cake.
അക്ക ഇനി ഞങ്ങള് അക്കയ്ക്ക് തന്നില്ലായിരുന്നു.
അയ്യോ,
അക്ക ബാ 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 പ്ലീസ്. ആടി.
അത് വിഴുങ്ങ്, അല്ലാതെ തരത്തില്ല, അല്ലാതെ തുപ്പിക്കളാ. ഒക്കെ അത് നാക്കി പോലും കാണിച്ചില്ല.
നിങ്ങൾ ഉണ്ടാക്കിയതാന്ന് പറയുമ്പോ നീ മനസ്സിലാക്കണം. കൊള്ളാൻ ഞാൻ തിന്ന് അത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത്.
ദേ കണ്ണൊക്കെ നിറഞ്ഞൊക്കെ പോക്കാണിച്ചില്ല.
എനിക്കെന്താ അത്ഭുത ദ്വീപിൽ അവിടെ വണ്ടി ഇരിക്കണത്.
Thank you.
ഇപ്പഴോ? ഇപ്പൊ സർപ്രൈസ് ആയോ?
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത് പറ, ഇത് പറ, ഇത് പറ, ഇത് പറ. ഇതിനകത്ത് ഇനി വേറെ വല്ലതും ആണോ? ശരിക്കും cake. എടി പോടി, എന്തുവാ?
അയ്യോ, അത് കൊള്ളാടി. അയ്യോ, ഇതെന്താണ് മനസ്സിലായ?
യൂട്യൂബർ.
ആ പൊളി. Thank you thank you thank you. അപ്പൊ Guys, ഇത് നമ്മുടെ three point zero seven K subscribers ആയിട്ട് ഇവിടെ സെലിബ്രേഷൻ ആണ്. Thank you.
നീ തെന്നി തെന്നി ഒഴുകവേ കുളിരുള്ളിനുള്ളിൽ നിറയവേ
കണ്ടിട്ടുണ്ടോ? ഇത് കാണിച്ച് കണ്ടാ? ഇത് കണ്ടാ?
തോന്നുകയോ
സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറ.
തേൻ തുള്ളി തൂവും നിമിഷമേ മതി മറന്നിനെ ഈ വഴി ജന്മങ്ങൾ ചേരുകയോ.
ഏ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടടി. ഇത് പൊളിച്ചടി. എനിക്ക് മുറിക്കാൻ തോന്നില്ലടി ഇത് കണ്ടിട്ട്.
വേണ്ടാവോ? Happy birthday to you. Happy birthday to you, Sreevidya P G.
പക്ഷെ മുറിക്കണ്ടേ?
Happy birthday to you.
മേലെ വാനിലെ കിളികളായി ചേരാം മാരിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം കനവേ.
അമ്മ കഴിക്ക്, കുഴപ്പമില്ല. ഇന്നല്ലേ
തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനിയൊന്നായി ഒന്നായി ഉയരാം നിനവേ.
അവ വിളിച്ചു വെറുതെ. ഇനി വേണ്ട മക്കൾ. സത്യം
മൊഴികളിൽ നീ
വാ കൃഷ്ണമോൾ വാ.
മിഴികൾ നീന്തി അലയാ ഇരുളിലോ തിരിയാകാമെന്നും.
ഇടക്കൊക്കെയാ. അയ്യോ, ഞാൻ വേണ്ടത്. Thank you കണ്ണമ്മോനെ. ആവളി ആവളി ആവളി. ഭയങ്കര ഹാപ്പി അല്ലേ? ഞാനും. എനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട്.
ഒന്ന് കരയാ ഒന്ന്.
നല്ല മടുപ്പ് കരച്ചിലായി. ആ മതിയടി.
ഇത് ആരാ? കണ്ണൻ ചേട്ടൻ കൊടുക്കും. ആരാ?
കണ്ണൻ ചേട്ടന്റെ വക പൊടിയല്ല.
അല്ല, എന്നാ
അയ്യോ,
തെൻകിനിയും തെന്നലായി നിന്നരുകെ വന്നു ഞാൻ, കാതിലൊരു മന്ത്രമായി കാകലികൾ
ഇനി കരയുവോ?
കണ്ണൻ ചേട്ടാ ടാറ്റ, ലവ് you.
മൂലവേ
ഉമ്മയില്ലേ?
വേറെന്തെങ്കിലും?
ഉമ്മയില്ലേ? ഗിരിജാമ്മയ്ക്ക് നാണം, ഗിരിജാമ്മയ്ക്ക് നാണം.
ഞങ്ങള് പോവാണ്.
ആലോലം കിളിമുത്തേവാ ആതിരരാവിലുറമ്പിലിയാ.
Thank you കണ്ണമ്മോനെ. എനിക്ക് വില ഇനി സർപ്രൈസുകൾ വല്ലതും ഉണ്ടോ ഇതുപോലെ?
ഇതോടെ സർപ്രൈസുകൾ അവസാനിച്ചിരിക്കും. അയ്യോ, തീർന്നില്ലേ? Oh my God. ഇത് ഞങ്ങൾ ഇത് ഞങ്ങൾ സ്ക്രിപ്റ്റിലില്ലല്ലോ.
ഇരുളിലോ തിരിയാകാമെന്നും
ആ.
പകലിനായി
Wow.
കുളിരായി പീലി വിടരാ ഈ പൂഞ്ചെരുവിൽ നിഴലേകിടുമോ നിലവേ നിലവേ.
ഓക്കെ Guys, ടാറ്റാ.